നിങ്ങൾക്കറിയാം, ടെൻത്ത് ലെവൽ എക്സാമുകളിൽ പ്രധാന ഒരു ടോപ്പിക്കാണ് current affairs. പത്തിനും ഇരുപതിനും ഇടയിൽ മാർക്കാണ് വിവിധ പരീക്ഷകളിൽ ഇതിന് ചോദിക്കുക. അതുകൊണ്ട് തന്നെ കറണ്ട് അഫയേഴ്സിന് ടെൻത്ത് ലെവൽ പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർ പ്രാധാന്യം കൊടുക്കണം. അങ്ങനെ അപ്പോൾ എവിടെ നിന്ന് പഠിക്കണം? സാധാരണ പറയുന്നത് പോലെ തന്നെ P S C bulletin, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട തൊഴിൽ പ്രസിദ്ധീകരണങ്ങൾ. അപ്പോൾ ഇതൊന്നും നോക്കി നിങ്ങൾ നടക്കണ്ട, ഇത് മുഴുവൻ നിങ്ങൾക്ക് നമ്മളൊരു സീരീസ് ആയിട്ട് തരികയാണ്. ഓക്കെ, അപ്പോൾ ഇത് അഞ്ചാമത്തേതാണ്. ഇതിന് മുന്നുള്ള നാലും നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മുന്നേ നടന്ന നാല് ക്ലാസ്സുകളും ഇനി അങ്ങോട്ട് നമ്മൾ തുടർച്ചയായിട്ട് ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ആ current affairs വെറുതെ തരിക മാത്രമല്ല, അതിൽ നിങ്ങൾക്ക് എക്സാമും ചെയ്യാം. അപ്പോൾ ആ എക്സാമുകൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഓൺലൈൻ എക്സാമുകളിൽ ഒരു പ്രാവശ്യം വരുന്ന ചോദ്യമായിരിക്കില്ലേ നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം വരിക. അപ്പോൾ ഈ വീഡിയോ കാണുക, എക്സാം ചെയ്യുക. ഓക്കെ, അതിൻ്റെ പി ഡി എഫ് നോട്ടും ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ നൽകുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ലഭിക്കും. അപ്പോൾ current affairs ക്ലാസ്സുകൾ മാത്രമല്ല, current affairs കൂടാതെ നമ്മൾ നിങ്ങൾക്ക് നൽകുന്നത് ഇപ്പോൾ ഹിസ്റ്ററിയുമായി, ഇന്ത്യൻ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് ഒരു ഏഴെട്ട് ദിവസം കൊണ്ട് ഇന്ത്യൻ ഹിസ്റ്ററിയിലെ മുഴുവൻ ചോദ്യങ്ങളും മുൻകാല ചോദ്യങ്ങളും ടെൻത്ത് ലെവൽ ചോദ്യങ്ങളും നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്ന ഒരു സീരീസ് കൂടി തുടങ്ങിയിട്ടുണ്ട്. ഇത് കൂടാതെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ. ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻ നമ്മൾ എടുത്തിട്ടുള്ളത് ടെൻത്ത് പ്രിലിംസുമായി ബന്ധപ്പെട്ട് മുൻകാല മുൻകാലത്ത് വന്ന ഒരു ചോദ്യമാണ്. എന്ന് പറഞ്ഞാൽ മുൻകാലത്തല്ല, ഡിസംബർ ഇരുപത്തെട്ടിന് വന്ന ചോദ്യമാണ് ഈ കാണിച്ചിട്ടുള്ളത്. അപ്പം ഇതെല്ലാം കൂടി സമഗ്രമായി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റാവുന്ന ഒന്നാണ്. അവിടെ യൂട്യൂബ് വീഡിയോ ക്ലാസ്സുകൾ മാത്രമല്ല, ഡെയിലി എക്സാമുകളുമുണ്ട്. ഡെയിലി നിങ്ങൾക്ക് എക്സാമുകളുണ്ട്. അതിൻ്റെ പി ഡി എഫ് നമ്മൾ അതാത് സമയത്ത് ഗ്രൂപ്പിൽ തന്നെ ഷെയർ ചെയ്യും. അതുകൂടാതെ ഓരോ ടോപ്പിക്കും കഴിയുമ്പോൾ അതിനുള്ളൊരു വീക്ക്ലി ലൈവ് ക്ലാസ്സും കിട്ടും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുഴുവൻ ഈ കോഴ്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെയുണ്ട്, അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. മാത്രമല്ല, നമ്മുടെ ചാനൽ കാണുന്നവരിൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. അതാത് സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ക്ലാസ്സുകൾ ലഭിച്ചുകൊണ്ടിരിക്കും. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. എഴുത്തച്ഛൻ പുരസ്കാരം N S Madhavan, Vayalar award Ashokan Charuvil, Kerala Jyothi പുരസ്കാരം M K Sanu, Odakkuzhal award D Vinayachandran. ഇതിൽ തെറ്റായ ജോഡി നാലാമത്തേതാണ്, ബാക്കിയൊക്കെ ശരിയാണ്. അപ്പോൾ ഓടക്കുഴൽ അവാർഡ് ഡി വിനയചന്ദ്രനാണ്, അത് തെറ്റായ ജോഡിയാണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം എൻ എസ് മാധവനായിരുന്നു, അല്ലേ? ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ ഹിഗ്വിറ്റ, എൻ എസ് മാധവനെ നമ്മൾ ഓർക്കുന്നത് ഹിഗ്വിറ്റ എന്ന് പറയുന്ന അല്ലേ ഒരു കഥയിലൂടെയാണ്. അപ്പം എന്താ എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് പറഞ്ഞാൽ? എഴുത്തച്ഛൻ പുരസ്കാരം സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരമാണ്. പരമോന്നത സാഹിത്യ പുരസ്കാരം. അതുകൊണ്ട് തന്നെ എഴുത്തച്ഛൻ പുരസ്കാരം നമ്മൾ അറിഞ്ഞിരിക്കണം.
അഞ്ച് ലക്ഷം രൂപയാണ്, പ്രശസ്തി പത്രവുമാണ്. ആദ്യ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ്, ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അച്ഛൻ കുഞ്ഞൻ, എഴുത്തച്ഛൻ പുരസ്കാരത്തിലെ അച്ഛൻ കുഞ്ഞൻ ഓർത്തു വെച്ചാൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരം എൻ എസ് മാധവനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ്? എൻ എസ് മാധവൻ, ഓർത്തിരിക്കുക, എൻ എസ് മാധവൻ. ഈ പുരസ്കാരം മുപ്പത്തിരണ്ടാമത്തെ പുരസ്കാരം, മുപ്പത്തിരണ്ടാമത്തെ പുരസ്കാരമാണ്. അപ്പൊ നോക്കി എങ്ങനെ മുപ്പത്തിരണ്ടാമത്തെ പുരസ്കാരം? മാധവനെ ഒന്ന് ഓർത്തു നോക്കൂ. മാധവൻ, മാധവനിൽ ധ എന്ന് പറഞ്ഞാൽ നോക്കൂ, ധ എന്ന് പറഞ്ഞാൽ മൂന്ന് പോലല്ലേ? മാധവനിൽ നോക്കൂ, മാ എന്ന് പറയുന്നത് നോക്കൂ, രണ്ട് പോലല്ലേ? അങ്ങനെ ഒന്ന് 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 തിരിച്ചിട്ട് നോക്കൂ. മാധവനെ തിരിച്ചിട്ടാൽ നമുക്ക് മുപ്പത്തിരണ്ട് എന്ന് കിട്ടില്ലേ? കിട്ടുമല്ലോ. അപ്പൊ മുപ്പത്തിരണ്ടാമത് എൻ എസ് മാധവനാണ്, എഴുത്തച്ഛൻ പുരസ്കാരമാണ്. അദ്ദേഹത്തിന്റെ ചില കൃതികളൊന്ന് ഓർത്തു വെച്ചോളൂ. ലത്തൻ ബന്ദേരിയിലെ ലുത്തിനികൾ, അല്ലേ? ഇങ്ങനെയൊക്കെയാണ് മൂപ്പരുടെ നോവലിന്റെ ഹിഗ്വിറ്റ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ചൂളൈമേടിലെ ശവങ്ങൾ. അദ്ദേഹത്തിന്റെ നോവലുകൾക്കൊക്കെ ഇങ്ങനത്തെ ചില പ്രത്യേകത ഉണ്ട്. ലത്തൻ ബന്ദേരിയിലെ ലുത്തീനികൾ, ഹിഗ്വിറ്റ, ചൂളൈമേടിലെ ശവങ്ങൾ. ഒരു അപരിചിതത്വം അല്ല, ഒരു ഒരു വേറൊരു വേറിട്ട് അത് അദ്ദേഹത്തിന്റെ നോവലുകളാണെന്ന് വേർതിരിച്ചറിയാൻ പറ്റാവുന്നത്. ഞാനിപ്പോൾ എങ്ങനെ പറയാ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ചെറുകഥകൾ എന്തുണ്ട് അതിന് പിന്നെ സാധാരണ പോലെയാണ് പര്യായ കഥകൾ, പഞ്ചകന്യകകൾ, ഭീമച്ചൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് എസ് കെ വസന്തനായിരുന്നു. മാധവൻ, വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മറ്റൊരു മാധവനായിരുന്നു, അത് സേതു മാധവനാണ്. ഇത് എൻ എസ് മാധവനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സേതു മാധവനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പി വത്സല. അപ്പൊ വത്സല, സേതുമാധവൻ, എസ് കെ വസന്തൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ എസ് മാധവൻ. ഓർത്തിരിക്കുക. മറ്റൊരു പുരസ്കാരമാണ് വയലാർ പുരസ്കാരം. ഈ വയലാർ പുരസ്കാരത്തിന്റെ പ്രത്യേകത എല്ലാ വർഷവും ഒക്ടോബർ ഇരുപത്തിയേഴിന് അവാർഡ് നൽകും കേട്ടോ. വയലാർ പുരസ്കാരം എല്ലാ വർഷവും ഒക്ടോബർ ഇരുപത്തിയേഴിന് നൽകും. കാനായി കുഞ്ഞിരാമന്റെ ഒരു വെങ്കലത്തിൽ തീർത്ത ശില്പവും ഒരു ലക്ഷം രൂപയുമാണ്. ആദ്യത്തെ പുരസ്കാരം ലളിതാംബിക അന്തർജനത്തിന് അഗ്നിസാക്ഷിക്കാണ്, വയലാർ. അപ്പോൾ വയലാണ്, ആ വയലിൽ തീ കൂട്ടി പച്ചക്കറി നടാൻ പോവുകയാണ് ലളിത. അഗ്നി ലളിത, അങ്ങനെ ആലോചിച്ചാൽ മതി. നാൽപ്പത്തെട്ടാമത്തെ വയലാർ പുരസ്കാരം അശോകൻ ചെരുവിലാണ്. ആ വയലിൻ്റെ ചെരുവിൽ ഒരു അശോക മരമുണ്ട് എന്ന് സങ്കല്പിക്കും. കൃതി കാട്ടൂർ കടവാണ്. അവിടെ കൃതി ഓർക്കണം. വയലാർ അവാർഡ് മറ്റേത് സമഗ്ര സംഭാവനയ്ക്കാണെങ്കിൽ എഴുത്തച്ഛൻ പുരസ്കാരം കൃതിയുമായി ബന്ധപ്പെട്ടാണ് വയലാർ അവാർഡ്. ഏതാണത്? കാട്ടൂർ കടവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശ്രീകുമാരൻ തമ്പി ജീവിതം ഒരു പെൻഡുലം, ഇരുപത്തിരണ്ടിൽ എസ് ഹരീഷിന്റെ മീശ, ഇരുപത്തൊന്നിൽ ബെന്യാമിൻ. ഓർത്തിരിക്കുക. വയലാർ അവാർഡ് കഴിഞ്ഞാൽ മറ്റൊരു പ്രധാനപ്പെട്ട പുരസ്കാരമാണ് തകഴി പുരസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തകഴി പുരസ്കാരം കിട്ടിയത് എം കെ സാനുവിനാണ്. എം കെ സാനുവിന് തന്നെ മറ്റൊരു പുരസ്കാരം കൂടി കിട്ടിയിട്ട് ഓർമ്മയുണ്ടോ? നമുക്ക് വഴിയെ പറയാം, നിങ്ങളുടെ ഓർമ്മയിൽ വരുന്നുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തകഴി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് എം കെ സാനുവാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് എം മുകുന്ദനാണ്. ഓടക്കുഴൽ അവാർഡും വളരെ പ്രധാനപ്പെട്ടതാണ്. ഓടക്കുഴൽ അവാർഡ് കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിന് ഏത് പുരസ്കാരമാണ് ലഭിച്ചത്? ഹെഡിങ് കിട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും, ഓടക്കുഴൽ അവാർഡ്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ് ഈ ഓടക്കുഴൽ അവാർഡ് നൽകുന്നത്. അമ്പത്തി മൂന്നാമത് ഓടക്കുഴൽ പുരസ്കാരമാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേത് അൻപത്തി മൂന്നാമത്തേതാണ്. മുപ്പത് വർഷം കൊണ്ട് കൂട്ടിയാൽ മതി. ഇരുപത്തിമൂന്ന് പ്ലസ് മുപ്പത് അമ്പത്തി മൂന്ന്. പി എൻ ഗോപികൃഷ്ണൻ കവിക്കാണ് കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരം കവിത മാംസഭോജിയാണ് പി എൻ ഗോപികൃഷ്ണന്റെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അംബികാ സുധനായിരുന്നു പ്രാണവായു എന്ന കഥാസമാഹാരത്തിനാണ്. അപ്പോൾ ഓടക്കുഴൽ അവാർഡായി, വയലാർ അവാർഡായി, എഴുത്തച്ഛൻ പുരസ്കാരമായി. ഓർമ്മയുണ്ടല്ലോ, എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ്? N S Madhavan. Vayalar award ആർക്കാണ്? മറന്നു പോയിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു പലരും. വയലാർ അവാർഡ് ആദ്യം കിട്ടിയ ആൾക്ക്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയ ആളെ നിങ്ങൾ എന്തായാലും ഓർത്തിരിക്കണം. ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ? അശോകൻ ചെരുവിൽ, വയലിൻ്റെ ചെരുവിൽ അശോകൻ. തകഴി പുരസ്കാരം ആർക്കാണ്? എം കെ സാനു. മറ്റൊരു പുരസ്കാരം കൂടി എം കെ സാനുവിന് കിട്ടിയിട്ടുണ്ട്. ഓടക്കുഴൽ അവാർഡ് ആർക്കാണ്? പി എൻ ഗോപികൃഷ്ണനാണ്. ഗോപികൃഷ്ണൻ കവിയാണ്. പത്മപ്രഭ പുരസ്കാരം ചോദിക്കാറുണ്ട്, കടമനിട്ട പുരസ്കാരം ചോദിക്കാറുണ്ട്. പത്മപ്രഭ പുരസ്കാരം റഫീഖ് അഹമ്മദിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുഭാഷ് ചന്ദ്രനാണ്. പത്മപ്രഭയും കടമനിട്ടയും ഓർക്കുമ്പോൾ പത്മപ്രഭ പുരസ്കാരവും കടമനിട്ട പുരസ്കാരവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റഫീഖ് അഹമ്മദിനാണ്. ഗാനരചയിതാവും കൂടിയാണ് അല്ലേ? സിനിമയിലൊക്കെ റഫീഖ് അഹമ്മദിന്റെ ഗാനങ്ങൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലും കടമനിട്ടയും പത്മപ്രഭയും ആർക്കാണ്? റഫീഖ് അഹമ്മദിനാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പത്മപ്രഭ പുരസ്കാരം സുഭാഷ് ചന്ദ്രനും കടമനിട്ട പുരസ്കാരം പ്രഭ വർമ്മയ്ക്കും. ഹരിവരാസനം പുരസ്കാരം ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിഹരാവസര പുരസ്കാരം തമിഴ്നാട്ടുകാർ കൊണ്ടുപോയല്ലേ, വി കെ വീരമണിദാസ്. ശബരിമലയുടെ മതേതരത്തെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഗാനങ്ങൾക്കുള്ളതാണ് കടമനിട്ട പുരസ്കാരം. അല്ല സോറി, ഏത് കടമനിട്ട പുരസ്കാരം എന്നാണ് പറയുന്നത്? ഹരിവരാസനം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി കെ വീരമണിദാസിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശ്രീകുമാരൻ തമ്പിക്കുമാണ്.
കേരള ജ്യോതി പുരസ്കാരം, ഇതാണ് ഞാൻ M K Sanu. M K സാനുവിനപ്പം വേറെ ഏത് അവാർഡ് കിട്ടിയിട്ടുള്ളത്? വയലാർ അവാർഡ് എം കെ സാനുവിനാണ്. കേരള ജ്യോതി പുരസ്കാരവും എം കെ സാനുവിനാണ്. ഓർത്തു വയ്ക്കുക, വയലാർ അവാർഡ് ഓർത്തു വയ്ക്കുക. വയലാർ അവാർഡ് ആർക്കാണ്? സോറി, തകഴി പുരസ്കാരം എം കെ സാനുവിനാണ്. വയലാർ അവാർഡ് എം കെ സാനുവിനല്ല. വയലാർ പുരസ്കാരം ആർക്കാണ്? വയലാർ പുരസ്കാരം ആർക്കാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, വയലാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഓർക്കണം, അശോകൻ ചെരുവിലാണ്, വയലിൽ ചെരുവിൽ അശോകൻ. അതേസമയം എം കെ സാനുവിന് കിട്ടിയത് ഏത് അവാർഡാണ്? കേരള ജ്യോതി പുരസ്കാരം കൂടാതെ എം കെ സാനുവിന് കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തകഴി പുരസ്കാരമാണ് അല്ലേ? തകഴി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർക്കായിരുന്നു? എം കെ സാനുവിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പ്രഖ്യാപിച്ചത്. അപ്പൊ എം കെ സാനു തകഴി പുരസ്കാരവുമുണ്ട്, കേരള ജ്യോതി പുരസ്കാരവും എം കെ സാനുവിനാണ്. കേരള ജ്യോതി മാത്രമല്ല, കേരള ജ്യോതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടി പത്മനാഭനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള ജ്യോതി മാത്രമല്ല കേരള പ്രഭാ പുരസ്കാരമുണ്ട്. കേരള പ്രഭാ പുരസ്കാരം സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് മേഖലയിൽ നേടിയത് എം എസ് സാമ എസ് സോമനാഥിനാണ്. S Somanath I S R ഒയുടെ ചെയർമാനാണ്, അറിയാലോ. I S R O chairman doctor S സ്വാമിനാഥിനാണ് science and എഞ്ചിനീയറിംഗിൽ എന്ത് കിട്ടിയത്? കേരളപ്രഭാ പുരസ്കാരം കിട്ടിയത്. അതുപോലെ തന്നെ ഭുവനേശ്വരി കൃഷിക്ക്. ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള പ്രഭാ പുരസ്കാരം കിട്ടിയവരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജസ്റ്റിസ് എം ഫാത്തിമ ബീവി. എന്താ ഫാത്തിമ ബീവിയുടെ പ്രത്യേകത? ഫാത്തിമ ബീവി സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജാണ്, ആദ്യ മുസ്ലിം ജഡ്ജുമാണ്. ആര്? Justice M Fathima Beevi. കലാരംഗത്ത് സൂര്യകൃഷ്ണമൂർത്തി. അപ്പോൾ ജസ്റ്റിസ് എം ഫാത്തിമ ബീവിയാണ് സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി. അപ്പോൾ കേരള ജ്യോതി ഉണ്ട്, കേരള പ്രഭ ഉണ്ട്, അത് കഴിഞ്ഞാൽ കേരള ശ്രീ ഉണ്ട്. കേരള ശ്രീ പുരസ്കാരം കായിക മേഖലയിൽ നേടിയത് സഞ്ജു സാംസൺ ആണ്, ക്രിക്കറ്റ് താരം. ഇപ്പൊ കലാമണ്ഡലത്തിൽ വിമല മേനോൻ, ആരോഗ്യം doctor T K Jayakumar, Narayana Bhattathiri calligraphy. Calligraphy എന്ന് പറഞ്ഞാൽ ഈ അക്ഷരങ്ങൾ കൊണ്ടൊക്കെ മനോഹരമായിട്ട് എഴുതുന്ന രീതി കലിഗ്രഫി. സഞ്ജു സാംസൺ കായികം, ഷൈജ ബേബി സാമൂഹ്യ സേവനം ആശാ വർക്കർ, വി കെ മാത്യൂസ് വ്യവസായ വാണിജ്യം. ഇതാണ് കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ പുരസ്കാരം, പത്മശ്രീ പുരസ്കാരം മറ്റേ പത്മപ്രഭ പുരസ്കാരം കേട്ടോ, നമ്മൾ രണ്ടും തമ്മിൽ മാറരുതേ. ഇവിടെ ഒരു പുരസ്കാരം നമ്മൾ പഠിച്ചിട്ടുണ്ട്, കടമ്മനിട്ട പുരസ്കാരവും അതുപോലെ തന്നെ ഏത് പുരസ്കാരവും? പത്മപ്രഭാ പുരസ്കാരവും. അത് രണ്ടും കവി കവി റഫീഖ് അഹമ്മദിനാണ്, അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് പറയുന്നത് പത്മ പുരസ്കാരങ്ങളാണ്, കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ഭാരതം നൽകുന്ന പത്മ പുരസ്കാരങ്ങൾ. ആ പുരസ്കാരത്തിൻ്റെ മാതൃകയിലാണ് കേരള ജ്യോതിയും കേരളശ്രീയും കേരള പ്രഭയും ഒക്കെ നൽകുന്നത്. പത്മ പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ച കഥകളി ആചാര്യൻ ആര്? അത് സദനം ബാലകൃഷ്ണനാണ്. പത്മവിഭൂഷൺ ആർക്കൊക്കെ ലഭിച്ചു? പത്മ പുരസ്കാരങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് പത്മവിഭൂഷൺ. വെങ്കയ്യ നായിഡു, ചിരഞ്ജീവി, വൈജയന്തിമാല, പത്മാ സുബ്രഹ്മണ്യം, ബിന്ദേശ്വർ പഥക് ഇവർക്കൊക്കെയാണ് ഏത് പുരസ്കാരം ലഭിച്ചത്? പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ചത്. അതേസമയം നിങ്ങൾ ഓർക്കുക, ആർക്കൊക്കെയാണ് ഇവിടെ കേരളശ്രീ പുരസ്കാരം? ഇതേപോലെ ഓർത്തു വെക്കണം, പലതവണ ഓർത്തു വെച്ചാൽ നിങ്ങൾ മറക്കില്ല. അതുപോലെ തന്നെ പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ ആകെ രണ്ട് പേരാണ്. പതിനേഴ് പേരിൽ രണ്ട് പേർക്കാണ് മലയാളികൾ. പതിനേഴ് പേർക്ക് കൊടുത്തു, അതിൽ രണ്ട് പേര് മലയാളികളാണ്. ജസ്റ്റിസ് എം ഫാത്തിമ ബീവിയും ഒ രാജഗോപാലും. പത്മശ്രീ ലഭിച്ച മലയാളികളോ ആകെ പത്ത് പേർക്കാണ്, അതിൽ ആറ് പേർക്കാണ് പത്മശ്രീ ലഭിച്ചത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഓർക്കുക, പത്മപ്രഭാ പുരസ് പത്മവിഭൂഷൺ ഓർക്കുക, പത്മഭൂഷൺ ലഭിച്ച മലയാളികളെ ഓർക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഓർക്കേണ്ടതാണ് പത്മശ്രീ പുരസ്കാരം ലഭിച്ച മലയാളികൾ ആറ് പേരാണ്. അത് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ബായി ഉണ്ട്, മുനി നാരായണ പ്രസാദ് ഉണ്ട്, സദനം ബാലകൃഷ്ണനുണ്ട്, പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാടുണ്ട്, ഇ പി നാരായണനുണ്ട്, സത്യനാരായണ ബെലരിയുണ്ട്. ഭാരതരത്നം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർക്കൊക്കെയാണ് ലഭിച്ചത്? അത് എം എസ് സ്വാമിനാഥന് ലഭിച്ചു. ഓർക്കണേ, എൽ കെ അദ്വാനി ലഭിച്ചു, ചരൺ സിംഗിന് ലഭിച്ചു, പി വി നരസിംഹറാവുവിന് ലഭിച്ചു, കർപ്പൂരി താക്കൂറിന് ലഭിച്ചു. അങ്ങനെ അഞ്ച് പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്നം പുരസ്കാരം ലഭിച്ചത്. ആർക്കൊക്കെയാണ്? M S Swaminathan, L K Advani, Charan Singh, P V Narasimha Rao, Karpoori Thakur. Kerala Sahitya Akademi പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം മികച്ച നോവൽ ആർക്കാണ്? മികച്ച നോവലിന് ഹരിത സാവിത്രിക്കാണ്. മികച്ച നോവലിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ആർക്കാണ്? ഹരിത സാവിത്രിക്കാണ്. ആംചോ ബസ്തർ എന്ന യാത്രാ വിവരണത്തിന് ഏത് പുരസ്കാരമാണ് ലഭിച്ചത്? അത് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരമാണ്. ആംചോ ബാസ്തർ എന്ന് പറയുന്നത് എന്താണ്? യാത്രാ വിവരണമാണ്, ആശാ മേനോന്റെ യാത്രാ വിവരണമാണ്. ഇപ്പൊ കേരള നമ്മുടെ കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മികച്ച കവിത കൽപ്പറ്റ നാരായണനാണ്. മികച്ച നോവൽ ഹരിത സാവിത്രിയാണ്. സീൻ എന്നാണ് സിൻ എന്നാണ് നോവലിന്റെ പേര്. മികച്ച ചെറുകഥ ഉദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബാണ്, എൻ രാജനാണ്. മികച്ച നാടകം E for Oedipus Girish P C ആണ്.
മികച്ച യാത്രാ വിവരണം നന്ദിനി അശോമേനോനല്ല, നന്ദിനി മേനോൻ, ആംചോബസ്ത. ആശാ മേനോനാണോ? ഞാൻ തിരുത്താട്ടോ, ഉണ്ടെങ്കിൽ ഞാൻ എനിക്ക് നന്ദിനി മേനോനല്ല ആശാ മേനോനാണോ എന്നൊരു ഒരു സംശയം നോക്കാം. നന്ദിനി മേനോനാണ്. മികച്ച സാഹിത്യ വിമർശനം പി പവിത്രൻ, ഭൂപടം തലതിരിക്കുമ്പോൾ. വൈജ്ഞാനിക സാഹിത്യം ബി രാജീവൻ, ഇന്ത്യയെ വീണ്ടെടുക്കൽ. ജീവചരിത്രം കെ വേണു, ഒരന്വേഷണത്തിൻ്റെ കഥ. അപ്പോൾ മറ്റേ കെ വേണുവിൻ്റെ ജീവചരിത്രമാണ് ഒരന്വേഷണത്തിൻ്റെ കഥ. ബാലസാഹിത്യം ഗ്രേസി, പെൺകുട്ടിയും കൂട്ടരും. ഹാസ്യ സാഹിത്യം സുനീഷ് വരാനാടൻ, വരാനാടൻ കഥകൾ. വിവർത്തനം M M A M Sreedharan, കഥാകഥികെ. J C Daniel പുരസ്കാരം ഇതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയതാരാണ്? അത് ഷാജി എൻ കരുണാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ആർക്കാണ്? ഷാജി എൻ കരുണനാണ്. മലയാള സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് ഈ പുരസ്കാരം. അഞ്ച് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും തന്നെയാണ്. എഴുത്തച്ഛൻ പുരസ്കാരവും അഞ്ച് ലക്ഷം രൂപയാണെന്ന് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് ടി വി ചന്ദ്രനായിരുന്നു. മറ്റൊരു പുരസ്കാരമാണ് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്, സ്വരാജ് ട്രോഫി. സ്വരാജ് ട്രോഫി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ മികച്ച ഗ്രാമപഞ്ചായത്തിലുള്ള ഒന്നാം സ്ഥാനം നേടിയത് വലിയ പറമ്പാണ്. ഏതാണ്? വലിയ പറമ്പ് പഞ്ചായത്താണ് മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി നേടിയത്. ചോദിക്കാറുണ്ടേ. അതിലൊന്നാം നമുക്കറിയാം ജില്ലാ പഞ്ചായത്തിന്റെ കാര്യത്തിൽ സ്വരാജ് ട്രോഫി തിരുവനന്തപുരമാണ്, കോർപ്പറേഷനും തിരുവനന്തപുരമാണ് കേട്ടോ. പിന്നെ രണ്ടാം സ്ഥാനം കൊല്ലമാണ്. ബ്ലോക്ക് പഞ്ചായത്ത് ഒന്നാം സ്ഥാനം മൂന്നാൾക്ക് കിട്ടി, നീലേശ്വരം, പെരുമ്പടപ്പ്, വൈക്കം. നീലേശ്വരം കാസർഗോഡ് ജില്ല, പെരുമ്പടപ്പ് മലപ്പുറം ജില്ല, വൈക്കം കോട്ടയം ജില്ല. ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം സ്ഥാനം വലിയ പറമ്പ് കാസർഗോഡ്, രണ്ടാം സ്ഥാനം മുട്ടാർ ആലപ്പുഴ. മുനിസിപ്പാലിറ്റിയിൽ ഒന്നാം സ്ഥാനം ഗുരുവായൂരിനാണ്. അതുപോലെ തന്നെ മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരമാണ്, മികച്ച ജില്ലാ പഞ്ചായത്തും തിരുവനന്തപുരമാണ്. അപ്പോൾ ഓക്കെ, ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.